രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ലാൻഡിങ്ങിൻ്റെ ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ് Sully the Miracle on Hudson River, Miracle on the Hudson എന്ന് പറഞ്ഞ സിനിമ. കിടിലൻ പടം എന്ന് വെച്ചാൽ കിടിലൻ പടം. ഈ സിനിമ എനിക്കിതിൻ്റെ മേക്കിങ്ങും ഇഷ്ടപ്പെട്ടു, ഇതിലുള്ള ഒരു തീമും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞാനിതൊരു ഫേസ്ബുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലായിരുന്നു കണ്ടത്, ഒരു മൂവി സജഷൻ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു പോസ്റ്റിലായിരുന്നു കണ്ടത്. അപ്പോൾ ഒരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ മുകളിലായിട്ട് കുറേ യാത്രക്കാരിങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് ഞാൻ പെട്ടെന്ന് കണ്ടത്. അമേരിക്കയിലെ ഒരു റിവറിൻ്റെ മേലെയാണ് ഈ ഒരു വിമാനം ലാൻഡ് ചെയ്യപ്പെട്ടത്. അതിൻ്റെ മുകളിൽ ഒരാൾക്ക് പോലും പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ കുറേ ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതിൻ്റെ വിമാനത്തിൻ്റെ ചിറകിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഇതിൻ്റെ ഒരു സിനിമയുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ഞാൻ അറിയാത്ത എത്രയോ എത്രയോ സിനിമകളുണ്ട്. അപ്പോൾ അതിലൊരു സിനിമ കൂടിയായിരുന്നു Sully എന്ന് പറഞ്ഞ Sully എന്ന് പറഞ്ഞ ഛേ Sully എന്നായിരിക്കും അല്ലേ പ്രൊണൗൺസ് ചെയ്യുക. സള്ളിൻ ബർഗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പൈലറ്റിൻ്റെ പേര്. tom hanks ആണ് ഈ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ മേക്കിംഗ് ഞാൻ അതിലേക്ക് വരാം. യു എസ് എയർവേസിൻ്റെ ഫ്ലൈറ്റ് ത്രീ ട്വൻറ്റി വിഭാഗത്തിൽപ്പെട്ട വൺ ഫൈവ് ഫോർ നയൻ എന്ന് പറഞ്ഞൊരു വിമാനം യു എസിലെ ഒരു എയർപോർട്ടിൽ നിന്നും ഉയർന്നു പൊങ്ങി. അപ്പോൾ നാൽപ്പത്തൊമ്പത് യാത്രക്കാർ അതിലുണ്ടായിരുന്നു, പൈലറ്റ് ഉൾപ്പെടെ അത്രയും ആളുകൾ അതിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഉയർന്നു പൊങ്ങി കുറച്ച് മിനിറ്റുകളായി ആയ സമയത്തേക്കും കുറച്ച് പക്ഷികൾ, ഏതായാലും ഒരു വിമാനത്തിൻ്റെ മേലെ പക്ഷികളൊക്കെ കൂട്ടിയിടിച്ചിട്ട് ഒരുപാട് അപകടങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ എഞ്ചിൻ്റെ മേലെ, ഈ ഒരു കറങ്ങുന്ന ഒരു എഞ്ചിൻ്റെ മേലെ പക്ഷികളൊക്കെ വന്ന് ഇടിക്കുകയാണ്. അപ്പോൾ സാരമായിട്ട് ഒരു എഞ്ചിൻ്റെ തകരാറ് പറ്റി മറ്റൊരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പൈലറ്റ് പറയുന്നത്. അങ്ങനെ ഇത് ലാൻഡ് ചെയ്യിക്കാൻ തൊട്ടടുത്ത് രണ്ട് എയർപോർട്ടുകളുണ്ട്. അപ്പോൾ ആ രണ്ട് എയർപോർട്ടിലും ലാൻഡ് ചെയ്യിക്കാതെ ഹഡ്സൺ റിവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിവറുണ്ട്. ഈ ഒരു എയർപോർട്ടിന് തൊട്ടടുത്തൊരു വലിയൊരു റിവറാണ്, ഷിപ്പുകളൊക്കെ പോകുന്ന വലിയൊരു റിവർ. ഞാൻ ആദ്യം വിചാരിച്ചു അതൊരു കടലാണെന്ന് വിചാരിച്ചു, അതിൻ്റെ വലിയ ലോങ് വ്യൂ ഒക്കെ കണ്ടപ്പോൾ. പക്ഷേ അതൊരു റിവറാണ്. അപ്പോൾ അതിങ്ങനെ ഈ നഗരത്തിന്, സിറ്റിക്ക് നടുവിലൂടെ അങ്ങനെ ഒഴുകിക്കൊണ്ട് പോകുന്ന ഹഡ്സൺ റിവർ. അപ്പോൾ അതിലേക്ക് നമ്മുടെ Sully ബർഗർ എന്ന് പറഞ്ഞ പൈലറ്റ് ഒരു തീരുമാനം എടുക്കുകയാണ്. രണ്ട് എയർപോർട്ടിലേക്കും പോകാനുള്ള ഒരു സം ഒരു ശ്രമം, ആ ഒരു സമയം ഇല്ല എന്നും അദ്ദേഹം മനസ്സിലാക്കുകയും ആ ഒരു പുഴയിലേക്ക്, ആ ഒരു റിവറിലേക്ക്, ഹഡ്സൺ റിവറിലേക്ക് അദ്ദേഹം ലാൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആളുകളൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെടുന്നു. പക്ഷേ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയല്ല. ഈ Sully സള്ളിൻ ബർഗർ എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു പൈലറ്റ് tom hanks അവതരിപ്പിക്കുന്ന കഥാപാത്രം ആദ്യം തന്നെ സ്വപ്നത്തിൽ കാണുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, ഞാനവിടെ ആ ഒരു റിവറിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ ഒരു വിമാനം കൂട്ടിയിടിക്കാൻ പോകുന്നത് ഒരുപാട് സിറ്റിയിലുള്ള വലിയ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാണ്. ഒരുപാട് ആളുകൾക്ക് അപകടം പറ്റും, അദ്ദേഹം പോലും ഉണ്ടാവില്ല, ഫ്ലൈറ്റിലുള്ള എല്ലാവരും മരിച്ചു പോകും.
മറ്റൊരു എയർപോർട്ടിലേക്ക് അദ്ദേഹത്തിന് ഒരു വിവരങ്ങളൊക്കെ കിട്ടുമല്ലോ. അതിങ്ങനെ പറന്ന് പൊങ്ങിയ സമയത്ത് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു. പക്ഷികൾ കൂട്ടിയിടിച്ച സമയത്ത് തന്നെ ഇദ്ദേഹം ഒരു ലാ ഒരു പുറത്തൊരു കൺട്രോളിങ് റൂം ഉണ്ടാവില്ല, അപ്പോൾ കൺട്രോളിങ് റൂമിലേക്ക് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യിക്കാനുള്ള അനുമതി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു റേഡിയോ വഴി കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു അതിനൊരു സമയമുണ്ട്, അതിനൊരു സമയമൊക്കെ കിട്ടാനായിട്ട് ഒന്നര മിനിറ്റോളം എടുത്തു. ആ ഒന്നര മിനിറ്റിനും അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഈ വിമാനം പറന്ന് പൊങ്ങിയിരിക്കുന്ന ആ ഒരു സമയത്ത് സംഭവിച്ചു. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ലാൻഡ് ചെയ്യിപ്പിക്കാൻ ആ ഒരു എയർപോർട്ടിലേക്ക്, തൊട്ടടുത്തുള്ള എയർ മറ്റൊരു എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഹഡ്സൺ റിവറിലേക്ക് ലാൻഡ് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഇതൊരു വിചാരണ, അദ്ദേഹത്തിൻ്റെ എയർ എയർലൈൻ അതോറിറ്റി മൊത്തമായിട്ടും ഇദ്ദേഹത്തെ വിചാരണ ചെയ്യുകയാണ്. എന്തിനാണ് താങ്കൾ രണ്ട് എയർപോർട്ട് അതിൻ്റെ തൊട്ടടുത്തുണ്ടായിട്ടും എന്തിനാണ് താങ്കൾ ഹഡ്സൺ റിവറിലേക്ക് ലാൻഡ് ചെയ്യിച്ചത്? എന്തായിരുന്നു താങ്കളുടെ ഉദ്ദേശം? പ്രശസ്തിയായിരുന്നോ താങ്കളുടെ ഉദ്ദേശം? അപ്പോൾ അദ്ദേഹം ആ ഒരു വിചാരണ നേരിടുന്നതും ആ വിചാരണയ്ക്കിടയിൽ അദ്ദേഹം പ്രൂവ് ചെയ്യുന്നതും എന്തിനാ, എന്തുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ആ ഒരു പുഴയിലേക്ക് തന്നെ, ആ ഒരു ഹഡ്സൺ റിവറിലേക്ക് തന്നെ വിമാനം ഇടിച്ചിറക്കിയത്, ഒരു പ്രശ്നങ്ങളില്ലാതെ ഞാൻ എങ്ങനെ ആ ഒരു ഹഡ്സൺ റിവറിലേക്ക് അത് ഇറക്കി എന്നുള്ളതൊക്കെ അദ്ദേഹം പ്രൂവ് ചെയ്യുന്ന ഒരു നറേഷനാണ് സിനിമയിൽ നമ്മളിങ്ങനെ ത്രില്ലടിപ്പിച്ചിട്ട് ലാസ്റ്റ് വരെ കണ്ടുകൊണ്ടിരിപ്പി കണ്ടുകൊണ്ടിരുത്തുന്നത്. അപ്പോൾ ഇതൊരു മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഒരു ആ ഒരു വിമാനം പറക്കുന്നതും ഹഡ്സൺ റിവറിലേക്കൊക്കെ ഇങ്ങനെ ലാൻഡ് ചെയ്യിക്കുന്നതും ഭയങ്കര ക്വാളിറ്റി ആയിരുന്നു സിനിമയ്ക്ക്. ഒരു അതിൻ്റെ ഗ്രാഫിക്സ് ഡിപ്പാർട്ട്മെൻറ്റും വി എഫ് എക്സ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒരു ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സീനുകളാണ് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്, അതായത് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പറയുന്നുണ്ട്, ആ ഒരു പൈലറ്റിൻ്റെ ചിന്തകൾ പറയുന്നുണ്ട്. അദ്ദേഹം അതിനുശേഷം അദ്ദേഹം ഒരു പ്രശസ്തനായി. അപ്പോൾ അദ്ദേഹത്തിന് നാട്ടുകാരുടെ ഇടയിൽ നിന്നൊക്കെ, അവിടുത്തെ പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്നൊക്കെ അദ്ദേഹം ഭയങ്കര ഹീറോ ആയി. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ അദ്ദേഹം അത് പ്രശസ്തിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ മാനസികമായിട്ട് തളർത്തുന്നു. ഇൻ്റർവ്യൂസുകളിലൊക്കെ അദ്ദേഹത്തിന് ചെന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു കോർട്ട് റൂമിൽ, അദ്ദേഹത്തിൻ്റെ എയർലൈൻ കോർട്ട് റൂമിൽ അദ്ദേഹം വിചാരണ നേരിടുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെ, ആ ഒരു പൈലറ്റിൻ്റെ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് സിനിമ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിലുള്ള ഓരോ യാത്രക്കാരും അവരുടെ ചെറിയ ചെറിയ സ്റ്റോറീസുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതും കിടിലനായിരുന്നു. അവരെങ്ങനെ അത് സർവൈവ് ചെയ്തു, അതിൻ്റെ ഉള്ളിൽ ആ ഒരു വിമാനം ഇറങ്ങുന്ന ഒരു സമയത്ത്, അതിൻ്റെ അപകടത്തിലേക്ക് പെടാൻ പോകുന്ന സമയത്ത് എന്തായിരുന്നു അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കോ പൈലറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ Sully ബർഗറിനെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ളതൊക്കെ ഈ ഒരു സിനിമയിൽ ക്ലീനായിട്ട് വിവരിച്ചിട്ടുണ്ട്. എനിക്ക് കിടിലനായിട്ട് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. എനിക്ക് ഈ ഒരു സിനിമ എന്താ പറയുക, ഒരു ഒരു ഫീൽ ഗുഡ് എന്ന് പറയണോ, അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടൊരു ത്രില്ലിങ്ങും ഉണ്ട്, ഒരു ഫീൽ ഗുഡും എല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്.
പിന്നെ എടുത്തു പറയാനുള്ളത് നമ്മുടെ ആസ് യൂഷ്വൽ ടോം ഹാങ്ക്സിൻ്റെ പ്രകടനമാണ്. അദ്ദേഹം അത് ആ ഒരു പൈലറ്റായിട്ട് എന്താ പറയുക ജീവിക്കുകയായിരുന്നു എന്നൊക്കെ പറയാം. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഹോളിവുഡിലെ ഒരു ലാലേട്ടൻ തന്നെയാണ് നമ്മുടെ tom hanks. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും കാണാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.